മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
വേങ്ങര കണ്ണമംഗലം വാളക്കുടയിൽ ഭക്ഷ്യനിർമ്മാണശാലയ്ക്ക് തീയിട്ട സംഭവത്തിൽ തമിഴ്നാട് സ്വദേശി അറസ്റ്റിൽ. തോട്ടശ്ശേരിയറ അങ്കത്തുകുണ്ടിൽ താമസിക്കുന്ന ദേവരാജനാണ് അറസ്റ്റിലായത്.
ഒക്ടോബർ മുപ്പത്തിയൊന്നിന് രാത്രി ഏഴ് മണിയോടെയാണ് കേസിനാസ്പദമായ സംഭവം. ഈ മാസം പ്രവർത്തനം തുടങ്ങാനിരുന്ന പാസ്ത, കുനാഫ, സേമിയ പോലുള്ള ഭക്ഷ്യവസ്തുക്കൾ നിർമ്മിക്കുന്ന indian മോഡേൺ ഫുഡ് ഫാക്ടറിക്ക് അകത്ത് കയറിയാണ് ഇയാൾ തീയിട്ടത്. പുറത്തുനിന്നുള്ള ഗോവണി വഴി ഒന്നാം നിലയിലെത്തി ഓഫീസ് മുറിയുടെ ചില്ലുകൾ തകർത്ത് ഉള്ളിൽ പ്രവേശിച്ച ഫർണിച്ചറുകളും കമ്പ്യൂട്ടറുകളും തല്ലി തകർത്ത ശേഷമാണ് തീ വെച്ചത്. പതിനഞ്ച് ലക്ഷം രൂപയോളം നഷ്ടമുണ്ടായതായാണ് കണക്കുകൾ. അടച്ചിട്ട ഫാക്ടറിയിലേക്ക് പ്രതി വരുന്നതും കമ്പ്യൂട്ടറടക്കം തല്ലി തകർക്കുന്നതും സി സി ടി വിയിൽ പതിഞ്ഞതിനെ തുടർന്നാണ് ഉടമകൾ പ്രതിയെ തിരിച്ചറിഞ്ഞത്. പിന്നീട് ദൃശ്യങ്ങൾ പോലീസിന് കൈമാറി. സംഭവശേഷം മൊബൈൽ ഓഫാക്കി മുങ്ങിയ പ്രതി പോലീസ് പിന്തുടരുന്നുണ്ടെന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് മൊബൈൽ വിൽക്കുകയും സിം ഉപേക്ഷിക്കുകയുമായിരുന്നു. പോലീസിന്റെ ഊർജിതമായ അന്വേഷണത്തിനൊടുവിൽ ഞായറാഴ്ചയാണ് പ്രതി പിടിയിലായത്. ഇയാളും കുടുംബവും വർഷങ്ങളായി കണ്ണമംഗലത്താണ് താമസിച്ചു വരുന്നത്. മദ്യലഹരിയിലാണ് അക്രമമെന്ന് പ്രതി പോലീസിനോട് സമ്മതിച്ചു. C I V Ameer Ali, C P ഒമാരായ റിയാസ്, വിഷ്ണുമോഹൻ, പ്രശാന്ത് എന്നിവർ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.